എൻ കർത്താവേ, കോപത്താൽ ശാസിക്കരുതേ, ശിക്ഷിക്കയുമരുതെന്നേവം കീർത്തിച്ചാൻ ദാവീദ് തൻ കയ്യാൽ നിർമ്മിതരൂപം പാഴായി പോകാൻ കൈവെടിയാതെ കാനിവെന്നും ദൈവം കാണിക്കും. ബാറക്മോർ. പ്രാർത്ഥിപ്പാൻ ആലയമാർന്നു ദോഷം നീക്കി തൻ ദേഹത്തോടു ദേഹിയെയും സംരക്ഷിച്ചെന്നാൽ തൽ പ്രാർത്ഥനയും യാചനയും നാഥൻ കേൾക്കും. ന്യായത്തീർപ്പിൻ നാളിങ്കൽ ചെയ്യും കാരുണ്യം. ഈശാനാഥ വരിക തുണപ്പാൻ വിളി കൂട്ടുന്നു. പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യേണം. ദൈവസുതൻ ശീലിപ്പിച്ചോരാ പ്രാർത്ഥന രമ്യം ഉള്ളിലതേറ്റി ധ്യാനിക്കുന്നോൻ ധന്യൻ തന്നെ. താൽപര്യത്തോടാ പ്രാർത്ഥനയിൽ മുഴുകിയിടുന്നോൻ കണ്ടെത്തിയിടും സമ്പൂർണത തൻ ഭംഗികളെല്ലാം. പാപമശേഷം പോക്കണമെന്ന താതനോടോതാൻ ദിവ്യരഹസ്യത്തിൻ സുതരെ താൻ ശീലിപ്പിച്ചു. തന്റെ കടക്കാരോടു പൊറുക്കാൻ ധൈര്യം നൽകി മുക്തിക്കായി അർത്ഥിച്ചിടാൻ ഉപദേശിച്ചു. സർവം കേട്ടിട്ടഭ്യർത്ഥനയെ കൈക്കൊള്ളുവോനെ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കൾ മേൽ കൃപ ചെയ്യേണം.